thrippunithura യിൽ കോൺഗ്രസ് പാർട്ടി കരുതിവെക്കുന്ന സസ്പെൻസ് മാസങ്ങൾക്ക് മുൻപേ whiteswan TV പ്രവചിച്ചതാണ്. ഇപ്പോഴിതാ ഞങ്ങൾ പുറത്തുവിട്ട റിപ്പോർട്ട് ഏറെക്കുറെ ശരിയായ ദിശയിലാണെന്ന് തെളിയുകയാണ്. കഴിഞ്ഞ തവണ എല്ലാവരും ഉറ്റുനോക്കിയ രാഷ്ട്രീയ പോരാട്ടമായിരുന്നു thrippunithura മണ്ഡലത്തിൽ നടന്നത്. സിറ്റിംഗ് MLA ആയ CPM-ന്റെ സംസ്ഥാന കമ്മിറ്റി അംഗം കൂടിയായ എം സ്വരാജിനെ പരാജയപ്പെടുത്തി മുൻ MLA K Babu മണ്ഡലത്തിൽ വിജയം നേടുകയായിരുന്നു. വിജയിച്ചെങ്കിലും ചുരുങ്ങിയ വോട്ടുകളുടെ വിജയമായിരുന്നു ബാബുവിന് നേടാനായത്. പിന്നീട് thrippunithura യിലെ വിജയം കോടതി വരാന്തകളിൽ കയറിയിറങ്ങുകയും ചെയ്തു. ഏറ്റവും ഒടുവിൽ സുപ്രീം കോടതിയിൽ നിന്നാണ് കെ ബാബുവിന്റെ വിജയം അംഗീകരിക്കപ്പെട്ടത്. എന്നാൽ അടുത്ത തെരഞ്ഞെടുപ്പിലും ബാബുവിനെ മുൻനിർത്തി കോൺഗ്രസിനെ വിജയം നേടുക എന്നത് എളുപ്പമല്ല. thrippunithura യിൽ ബാബു മത്സര രംഗത്തു നിന്ന് മാറി നിൽക്കുമ്പോൾ കോൺഗ്രസ് നേതൃത്വത്തിന് മനസ്സിലുള്ളത് സിനിമാ നടൻ കൂടിയായ പിഷാരടിയാണ്. കോൺഗ്രസിലേക്ക് സമീപകാലത്ത് സിനിമാ മേഖലയിൽ നിന്നും ഒട്ടേറെ പേർ കടന്നു വന്നെങ്കിലും പ്രവർത്തകർക്കിടയിലും പൊതുജനങ്ങൾക്കിടയിലും സ്വീകാര്യത നേടുവാൻ കഴിഞ്ഞത് പിഷാരടിക്കായിരുന്നു. നിറഞ്ഞ വേദികളിൽ പ്രവർത്തകരെ ആവേശഭരിതമാക്കുന്ന ഒട്ടേറെ പ്രസംഗങ്ങൾ പിഷാരടിയിൽ നിന്നും ഉണ്ടായിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ജനകീയ വിഷയങ്ങളിൽ പലതിലും ക്രിയാത്മകമായി നടൻ നടത്തുന്ന ഇടപെടലുകളും ശ്രദ്ധിക്കപ്പെടുന്നുണ്ട്. മാത്രവുമല്ല, കോൺഗ്രസിലെ മിക്ക നേതാക്കന്മാരുമായും അടുത്ത ബന്ധവും പിഷാരടിക്കുണ്ട്. ഈ ഘടകങ്ങളെല്ലാം ചേരുമ്പോൾ thrippunithura യിൽ ഏറ്റവും അധികം സാധ്യത കൽപ്പിക്കപ്പെടുന്നത് പിഷാരടിക്ക് തന്നെയാണ്. നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ സ്ഥാനാർത്ഥി നിർണയ ചർച്ചകൾ ആരംഭിച്ചിട്ട് പോലുമില്ലെങ്കിലും പല നേതാക്കന്മാരുടെയും മനസ്സിലുള്ള രൂപം പിഷാരടിയുടേത് തന്നെയാണ്. അപ്പോഴും കോഴിക്കോട് ജില്ലയിലെ ബാലുശ്ശേരി മണ്ഡലത്തിൽ ധർമ്മജനെ നിർത്തിയ അനുഭവം കോൺഗ്രസ് നേതൃത്വത്തിനുണ്ട്. ധർമ്മജൻ കോൺഗ്രസിന്റെ വോട്ടുകൾ ഗണ്യമായി കുറച്ചെന്ന് മാത്രവുമല്ല, തെരഞ്ഞെടുപ്പിന് ശേഷം പാർട്ടിക്കെതിരെ രംഗത്ത് വരികയും ചെയ്തിരുന്നു. എന്നാൽ കുറച്ചുകൂടെ പക്വതയോടെ കാര്യങ്ങളെ സമീപിക്കുന്ന പിഷാരടിയുടെ സ്ഥാനാർത്ഥിത്വം നേട്ടമാകുമെന്ന വിലയിരുത്തലാണ് കോൺഗ്രസിന്റെ പ്രവർത്തകർക്ക് ഉൾപ്പെടെ ഉള്ളത്. പല മാധ്യമ വാർത്തകളും ഉയർത്തിക്കാട്ടി കോൺഗ്രസ് നേതൃത്വത്തോട് പിഷാരടിയുടെ സ്ഥാനാർത്ഥിത്വത്തെപ്പറ്റി ചോദിക്കുമ്പോൾ കൃത്യമായ മറുപടിയൊന്നും നൽകുന്നില്ലെങ്കിലും മനസ്സിലുള്ളത് അദ്ദേഹം തന്നെയെന്ന് പല നേതാക്കന്മാരും രഹസ്യമായെങ്കിലും പറയുന്നുണ്ട്. thrippunithura യിൽ പിഷാരടി മത്സരിക്കുന്നതോടെ ജില്ലയിലെ മറ്റു മണ്ഡലങ്ങളിലും അതിന്റെ നേട്ടമുണ്ടാകുമെന്നും കോൺഗ്രസ് കരുതുന്നു. ആവേശത്തോടെയാണ് പിഷാരടിയെ പാർട്ടിയുടെ കലാശക്കൊട്ട് ഉൾപ്പെടെയുള്ള പരിപാടികളിൽ പ്രവർത്തകർ സ്വീകരിക്കുന്നത്. അങ്ങനെയുള്ള ഒരാൾ സ്ഥാനാർത്ഥി കൂടിയായി വരുമ്പോൾ ആവേശത്തിന്റെ അങ്ങേയറ്റത്തെ വൈകാരിക സ്വീകരണങ്ങളാകും പിഷാരടിക്ക് ലഭിക്കുവാൻ പോകുന്നത്.